ആ ആ.
ചെറുത് ഇതിനിങ്ങോട്ട് അടിയിൽ കൊണ്ടുവരിക, കുറച്ചിങ്ങനെ കയറ്റിട്ട് ഇതിനിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിനിങ്ങനെ അടിയിലെടുക്കുക, മേലെ കൂടെ എടുക്കുക.
ഉം. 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 ഉം.
എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ടൈറ്റ് ആക്കുക, സമൂസ പോലെ.
ഉം.
എന്നിട്ട് ഇതിനിങ്ങനെ കൊണ്ടുവരിക.
ഉം.
എന്നിട്ട് ഇതിനിങ്ങനെ ഉള്ളിൽ കൂടെ താഴോട്ടെടുക്കുക. ഏ എന്നിട്ട് അതിനെ അവിടെ പോലെ ഒന്ന് കുറച്ച് ഒന്ന് ഫിനിഷ് ആക്കുക. ഏ എന്നിട്ട് ഇതിനൊന്നുകൂടി ഇങ്ങനെ കറക്കുക. ഏ എന്നിട്ട് ഇതിനിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക, ഈ രണ്ടെണ്ണത്തിൻ്റെ ഗ്യാപ്പിൽ കൂടെ. എന്നിട്ട് ഈ ഒരു വിരൽ ഇവിടെ ഉണ്ടാവും, ആ വിരലിനെ ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ താഴോട്ടെടുക്കുക, താഴോട്ടെടുക്കുക. എന്നിട്ട് ഇങ്ങനെ വലിക്കുക. ഇതിനെ പിടിച്ച് വലിക്കുക, ഇതിനെ പിടിച്ച് വലിക്കാൻ വലിക്കുക.
ഫസ്റ്റ് മാത്രം കുറച്ച് ടൈറ്റ് ഉണ്ടാവും, പിന്നെ ഈസി ആയാൽ ഫുൾ ഈസി. കയ്യുമ്മലാ കളി. വെല്ലം.
ഇതാണ്.
ചോദിച്ചോ.